നമസ്കാരം. മലയാള സിനിമയിൽ സിനിമ സംവിധാനം ചെയ്ത പല പ്രമുഖ താരങ്ങളെക്കുറിച്ചും നമ്മൾ പലവട്ടം ബിഗ് സ്റ്റോറിയിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞു. മധുവും അടൂർ ഭാസിയും ഒക്കെ നിരവധി സിനിമകൾ സംവിധാനം ചെയ്തവരാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മലയാളത്തിലെ അറുപതുകളിൽ എഴുപതുകളിലൊക്കെ തന്നെ വലിയ താരമായിരുന്ന, ഇന്നും അഭിനയരംഗത്ത് സജീവമായി തുടരുന്ന raghavan എന്ന നടൻ സംവിധാനം ചെയ്ത ചിത്രത്തെക്കുറിച്ചാണ്. അതൊരു സാധാരണ ചിത്രമായിരുന്നില്ല. ധാരാളം പുരസ്കാരങ്ങൾ നേടിയെടുത്തു എന്നുള്ളതാണ് ഈ സിനിമയെ ഏറെ വ്യത്യസ്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് raghavan ഒരു സംവിധായകനാകുന്നത്. Killippattu എന്നായിരുന്നു ഈ സിനിമയുടെ പേര്. ഉത്തര മലബാറിലെ ഗ്രാമങ്ങളുടെയൊക്കെ ജീവിതം അതുപോലെ തന്നെ ഒപ്പിയെടുത്ത അതിമനോഹരമായ ഒരു ചിത്രമായിരുന്നു Killippattu. ഈ സിനിമയിലെ ഗാനങ്ങളൊക്കെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മാത്രവുമല്ല, raghavan എന്ന നടൻ മലയാള സിനിമയിൽ ഡൽഹിയിലെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ അഭിനയം പഠിച്ചിറങ്ങിയ രണ്ട് അഭിനേതാക്കളിൽ ഒരാളാണ്. മറ്റൊരാൾ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ മധുവാണ്. മധുവും raghavanും ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് പഠിച്ച് ഇറങ്ങിയവരാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുകൊണ്ട് തീർച്ചയായും അവർക്ക് സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എങ്കിലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് raghavan ഇങ്ങനെ ഒരു മലയാള ചിത്രം സംവിധാനം ചെയ്തത്. Killippattuന് മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരമൊക്കെ തന്നെ ലഭിക്കുകയും ചെയ്തു. ആ മലയാളത്തിലെ എൺപതുകളിലെ താരമായിരുന്ന സബിത ഉൾപ്പെടെയുള്ള താരങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. ഒരുപക്ഷെ അത് വലിയൊരു കൊമേഴ്ഷ്യൽ സക്സസ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അല്ല എന്ന് പറയാം എങ്കിലും, കാരണം അന്ന് ഒരുപാട് ആക്ഷൻ സിനിമകളും മറ്റും മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ഈ സിനിമ ഇറങ്ങിയത്. എങ്കിൽ പോലും ഒരു നല്ല സിനിമ raghavanനെ പോലെ വളരെ ശക്തമായ ഒരു പാരമ്പര്യത്തിൻ്റെ, അഭിനയ പാരമ്പര്യത്തിൻ്റെ, കലാപാരമ്പര്യത്തിൻ്റെയൊക്കെ ഒരു കരുത്തുമായി മലയാള സിനിമയിലെത്തിയ ഒരു നടന് ഒരു ചിത്രം മതി അദ്ദേഹത്തെ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ഏറെ ശ്രദ്ധേയനാക്കാൻ. പിന്നീട് എന്തുകൊണ്ട് അദ്ദേഹം സിനിമ സംവിധാനം ചെയ്തില്ല എന്ന് നമുക്കറിയില്ല. എങ്കിലും Killippattu raghavanനെ സംബന്ധിച്ച്, മലയാള സിനിമയെ സംബന്ധിച്ചൊക്കെ തന്നെ എക്കാലത്തും ഒരു അഭിമാന സ്തംഭമായി തന്നെ അവിടെ നിൽക്കും. നല്ലൊരു സിനിമ, ഒരുപക്ഷെ കാലം മാറി വന്ന സിനിമയായിരിക്കാം അത്. ഇന്നാണ് ആ സിനിമ ഒരുപക്ഷെ പുറത്തിറങ്ങിയിരുന്നു എങ്കിൽ കൂടുതൽ അംഗീകാരങ്ങളും ജനശ്രദ്ധയൊക്കെ അതിനെ പിടിച്ചു പറ്റാമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും മലയാള സിനിമയിലെ സൗമ്യ സാന്നിധ്യമാണ് raghavan. അദ്ദേഹം എക്കാലത്തും വളരെ സ്വാത്വികനായ, വളരെ സമാധാനത്തോടെ ശാന്തമായി ജീവിക്കുന്ന, യാതൊരു തരത്തിലുമുള്ള താരജാടകളൊന്നുമില്ലാത്ത വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യനെ പോലെ ഇന്നും അന്നും ഇന്നും താരമായിരുന്നപ്പോഴും ഇന്നുമൊക്കെ തന്നെ ലളിത ജീവിതം നയിക്കുന്ന ഒരാളാണ് raghavan.
അഭിനയ ജീവിതത്തിൽ അദ്ദേഹം വളരെയേറെ ഔന്നത്യത്തിലെത്തിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നിരവധി സിനിമകളിൽ അദ്ദേഹം നായകനായി അഭിനയിച്ചിരുന്നു. രാമുക്കാരൻ്റെ അഭയം ഉൾപ്പെടെയുള്ള സിനിമകളിൽ അദ്ദേഹം നായകനായിരുന്നു. എങ്കിലും അദ്ദേഹം സിനിമ സംവിധാനം ചെയ്യാനിറങ്ങുമ്പോൾ ഒരിക്കലും അതിന് കൊമേഴ്സ്യൽ സിനിമയുടെ ചേരുവകളെ ചേർക്കാതെ തൻ്റെ മനസ്സിലെ സങ്കല്പത്തിലെ നല്ലൊരു സിനിമ ചെയ്തു എന്ന് raghavan എല്ലാ കാലത്തും അഭിമാനിക്കാം. അത്രയും നല്ലൊരു ചിത്രം തന്നെയായിരുന്നു Killippattu.